D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ മാസം അവസാനിക്കുവാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേയുള്ളൂ. മുപ്പതിനുള്ളിൽ നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും ധനകാര്യ സ്ഥാപനങ്ങളുടെയും ചില ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. ഇവയെക്കുറിച്ചുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ് ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. എഴുപത് വയസ്സ് മുതൽ കൂടുതലും പ്രായമുള്ള എല്ലാ പൗരന്മാർക്കും അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് ഉറപ്പാക്കുന്ന പദ്ധതിയാണ് കേന്ദ്ര സർക്കാരിന്റെ ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ പദ്ധതിയുടെ ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. വരുമാന പരിധി കണക്കിലെടുക്കാതെയാണ് ഈ ആനുകൂല്യം എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ലഭിക്കുന്നത്. അതായത് A P L B P L വ്യത്യാസമില്ലാതെ ഈ സൗജന്യ ഇൻഷുറൻസ് ലഭിക്കുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. ഡിജിറ്റൽ സേവ പൊതുസേവന കേന്ദ്രങ്ങൾ വഴിയും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും രജിസ്ട്രേഷൻ നടത്താം. സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾ ഉള്ളവർക്കും ഇ എസ് ഐ സ്കീമിന് കീഴിലുള്ളവർക്കും ആനുകൂല്യം ലഭ്യമാകും. കേരളത്തിൽ സംസ്ഥാന സർക്കാരിന്റെ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ലയിപ്പിച്ചായിരിക്കും ആയുഷ്മാൻ പദ്ധതി നടപ്പിലാക്കുക. നാൽപ്പത്തിയഞ്ച് ദശലക്ഷം കുടുംബങ്ങളിൽ നിന്ന് ഏകദേശം അറുപത് ദശലക്ഷം മുതിർന്ന പൗരന്മാർക്കാണ് പദ്ധതി ഉപകാരപ്പെടുക. അടുത്ത അറിയിപ്പ് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെല്ലാം അറിഞ്ഞിരിക്കേണ്ടതാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപ് ക്ഷേമ പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും സെപ്റ്റംബർ മുപ്പതിന് മുൻപായി മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഒക്ടോബർ മാസം മുതലുള്ള പെൻഷൻ തുക നിങ്ങൾക്ക് മുടങ്ങുന്നതായിരിക്കും. കേവലം ആറ് ദിവസങ്ങൾ മാത്രമാണ് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് അവസാനിക്കുവാനുള്ളത്. അതിനാൽ സെപ്റ്റംബർ മുപ്പതിന് മുൻപായി തന്നെ എല്ലാവരും പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ ആനുകൂല്യങ്ങൾ മുടങ്ങുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, ഇപ്പോൾ റേഷൻ മസ്റ്ററിംഗ് സംസ്ഥാനത്ത് നടക്കുകയാണ്. മൂന്ന് ഘട്ടങ്ങളിലായി ജില്ലകൾ വേർതിരിച്ചാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. മുൻഗണനാ വിഭാഗ റേഷൻ കാർഡുകളിൽ അനർഹരും മരണപ്പെട്ടവരും ഉൾപ്പെടുന്നുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് രാജ്യത്ത് റേഷൻ മസ്റ്ററിംഗ് നടപ്പാക്കുവാൻ കേന്ദ്രം തീരുമാനിച്ചത്. ഒക്ടോബർ മുപ്പത്തിയൊന്നിനകം ഈ റേഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ കർശന നടപടികളിലേക്ക് കേന്ദ്രം കടക്കുമെന്ന് കത്ത് നൽകിയതോടെയാണ് വീണ്ടും സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് ആരംഭിച്ചത്. മുൻഗണനാ വിഭാഗക്കാരായ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാരാണ് മസ്റ്ററിംഗ് നിർബന്ധമായും ചെയ്യേണ്ടത്. സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഇരുപത്തിനാലാം തീയതി വരെ തിരുവനന്തപുരം ജില്ലയിലാണ് മസ്റ്ററിംഗ് നടന്നുവരുന്നത്. കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിൽ ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെ നടക്കും. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒക്ടോബർ മൂന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെയുമാണ് മസ്റ്ററിംഗിനായി സമയം അനുവദിച്ചിരിക്കുന്നത്. അതിനാൽ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർ ജില്ലകളുടെ അടിസ്ഥാനത്തിൽ മസ്റ്ററിംഗ് ചെയ്യുവാൻ ശ്രമിക്കുക. റേഷൻ കാർഡും ആധാർ കാർഡും കയ്യിൽ കരുതി വേണം മസ്റ്ററിംഗ് ചെയ്യുവാൻ പോകേണ്ടത്. അതോടൊപ്പം എ പി എൽ വിഭാഗത്തിലെ വെള്ള നീല കാർഡുകാർ ശ്രദ്ധിക്കേണ്ട കാര്യവുമുണ്ട്. നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് പത്ത് കിലോ സ്പെഷ്യൽ അരിയുടെ വിതരണം ഇപ്പോൾ റേഷൻ കടകളിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓണത്തോടനുബന്ധിച്ച് എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡുകൾക്ക് അനുവദിച്ച പ്രത്യേകമായ വിഹിതമാണ് പത്ത് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ വിതരണം ചെയ്യുന്നത്.
ഇതിപ്പോൾ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ മുപ്പതാം തീയതി വരെയാണ് ഈ സ്പെഷ്യൽ അരിയുടെ വിതരണം റേഷൻ കടകളിൽ നടക്കുക. അതിനാൽ എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡുകാർ ഇനിയും ഈ അധിക വിഹിതം വാങ്ങുവാനുണ്ടെങ്കിൽ സെപ്റ്റംബർ മുപ്പതിനു മുൻപായി തന്നെ വാങ്ങുക. ഇല്ലെങ്കിൽ ഈ വിഹിതം നിങ്ങൾക്ക് നഷ്ടമാകുന്നതായിരിക്കും. മറ്റൊരറിയിപ്പ്, നാനൂറ് ദിവസത്തെ കാലാവധിയുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്പെഷ്യൽ സ്ഥിര നിക്ഷേപ പദ്ധതിയിൽ ചേരുവാനുള്ള സമയപരിധി സെപ്റ്റംബർ മുപ്പതിന് അവസാനിക്കുകയാണ്. നിരവധി തവണയാണ് ഇതിന്റെ കാലാവധി നീട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലിലാണ് അമൃത് കലാഷ് എഫ് ഡി പ്ലാൻ ആരംഭിച്ചത്. ഒന്നു മുതൽ രണ്ട് വർഷം വരെ കാലാവധിയുള്ള സാധാരണ എഫ് ഡി സ്കീമുകളെ അപേക്ഷിച്ച് സാധാരണ ഉപഭോക്താക്കൾക്കും മുതിർന്ന പൗരന്മാർക്കും അമൃത് കലാഷ് എഫ് ഡി പ്ലാനിൽ മുപ്പത് ബേസിക് പോയിന്റ് അധികം പലിശ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സാധാരണ ഉപഭോക്താക്കൾക്ക് ഏഴ് പോയിന്റ് ഒന്ന് പൂജ്യം ശതമാനവും മുതിർന്ന പൗരന്മാർക്ക് ഏഴ് പോയിന്റ് ആറ് പൂജ്യം ശതമാനവുമാണ് പലിശ നിരക്ക്. ഏതെങ്കിലും എസ് ബി ഐ ശാഖ സന്ദർശിച്ചോ ഇന്റർനെറ്റ് ബാങ്കിംഗ് വഴിയോ S B I YONO app വഴിയോ ഈ സ്കീമിൽ നിക്ഷേപിക്കാവുന്നതാണ്. സെപ്റ്റംബർ മുപ്പതിനുള്ളിൽ തന്നെ നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കുവാനും ആനുകൂല്യങ്ങൾ കൈപ്പറ്റുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.